നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ ഏതൊരു ചർച്ചയും അതല്ലെങ്കിൽ മതപരമായിട്ടുള്ള ഏതൊരു വിഷയവും രാഷ്ട്രീയ മത ജാതിമന്യേയുള്ള ഏതൊരു വിഷയത്തിലും വർഗീയത കൊണ്ടുവരുന്ന K SRENDRAN ഇതെന്തു പറ്റി എന്നാണ് SOCIAL MEDIA ചോദിക്കുന്നത്. വളരെ വ്യക്തമായ ഒരു നിലപാടോടുകൂടിയാണ് സുരേന്ദ്രന്റെ എഫ് ബി പോസ്റ്റ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ വ്യക്തതയുള്ള വളരെ കാര്യഗൗരവത്തോടെയാണ് സുരേന്ദ്രൻ തന്റെ എഫ് ബിയിൽ കുറിച്ചിരിക്കുന്ന കുറച്ച് വാക്യങ്ങളുള്ളത്. അത് പ്രളയബാധിത പ്രദേശങ്ങളിലേക്ക് നമ്മൾ ഒന്നിച്ചു നീങ്ങണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നയങ്ങളൊക്കെ ശരി തന്നെയാണ്, അതുപോലെ നമ്മൾ മുന്നോട്ട് പോകണം. ഒപ്പം മതം, ജാതി, രാഷ്ട്രീയം മറന്നുകൊണ്ട് പ്രളയബാധിത പ്രദേശങ്ങളിൽ സജ്ജരായി ഞങ്ങൾ നിൽക്കണം. ഒപ്പം മാധ്യമപ്രവർത്തകരെ വലിയ രീതിയിൽ പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. SOCIAL MEDIA K സുരേന്ദ്രന്റെ ഈ പോസ്റ്റിനെ വലിയ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഒപ്പം ചെറിയ ഒരു വർഗീയത അതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ട്രോളി കൊല്ലുകയും സുരേന്ദ്രനെ ചെയ്തിട്ടുണ്ട്. എന്നാലും സുരേന്ദ്രന്റെ ഈ അടുത്ത കാലത്ത് വന്നതിൽ വെച്ച് ഏറ്റവും നല്ല എഫ് ബി പോസ്റ്റ് തന്നെയാണ് ഇത്. ഒപ്പം അതിൽ വിഷയമായി സുരേന്ദ്രൻ എടുത്തുകൊള്ളുന്നത് കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നാൽ പതിവ് രീതിയിൽ നിന്നും മാറി സുരേന്ദ്രൻ നിന്നെങ്കിലും പക്ഷെ ഇടയ്ക്ക് ഒരു ചെറിയ ഒരു വീഴ്ച സുരേന്ദ്രന് പറ്റി. കേരളത്തെ കേരളമെന്ന് വിശേഷിപ്പിക്കാതെ പരശുരാമന്റെ ഭൂമി എന്ന രീതിയിലായിരുന്നു സുരേന്ദ്രൻ വിശേഷിപ്പിച്ചത്. ഇത് ട്രോളർമാർക്ക് സുരേന്ദ്രനെ കൊല്ലാനുള്ള ഒരു വകുപ്പുമാക്കി മാറ്റി. എന്നാൽ ട്രോളർമാരും അതുപോലെ തന്നെ SOCIAL MEDIA ആക്ടിവിസ്റ്റുമൊക്കെ സുരേന്ദ്രന്റെ ഈ പോസ്റ്റിനെ വലിയ രീതിയിലാണ് പിന്തുണക്കുന്നുള്ളത്. കാരണം B J P R S S പ്രവർത്തകനായ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും ഇത്രയും നല്ല ഒരു പ്രതികരണം ആദ്യമായിട്ടാണ് എഫ് ബി പോസ്റ്റുകളിൽ കാണുന്നുള്ളത്. എഫ് ബി പോസ്റ്റുകളിൽ പറഞ്ഞ കാര്യം മനസ്സറിഞ്ഞ് പറഞ്ഞതാണോ എന്നും സോഷ്യൽ മീഡിയക്കാർക്ക് സംശയമുണ്ട്. എന്നാലും സുരേന്ദ്രന്റെ ഈ പോസ്റ്റിന് വലിയ രീതിയിലുള്ള പിന്തുണ തന്നെയാണ് നവമാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രീയക്കാരുടെ എഫ് ബി പോസ്റ്റുകളിലും പലതര ചർച്ചകൾ നടക്കാറുണ്ടെങ്കിലും സുരേന്ദ്രനിടുന്ന എഫ് ബി പോസ്റ്റുകളിൽ സംഭവിക്കുന്നത് തെറി അഭിഷേകത്തിന്റെ ഒരു വലിയ കൂട്ടവിളി തന്നെയാണ്. എന്നാൽ സുരേന്ദ്രന്റെ ഈ പോസ്റ്റിൽ അത്തരത്തിലുള്ള തെറി അഭിഷേകമൊന്നും കാണാനില്ല. എന്നാലും സുരേന്ദ്രന്റെ ഈ പോസ്റ്റിന് വലിയ രീതിയിലുള്ള ഷെയറും ലൈക്കും കമന്റ്സുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും ഇനിയും ഉണ്ടാകട്ടെ എന്നാണ് SOCIAL MEDIA ആശംസിക്കുന്നുള്ളത്. News desk, Public Kerala.